ഏപ്രിൽ 26-ന് കേരളത്തിൽ ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഫെബ്രുവരി 27 മുതൽ തന്നെ സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്കിടയിൽ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അവർ മാത്രമല്ല, LDF മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകരുമെല്ലാം സജീവമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടും. അടുത്ത ദിവസങ്ങളിലാണ് ഇലക്ടറൽ ബോണ്ട് പ്രശ്നം പുറത്തു വന്നത്. ആ ഇലക്ടറൽ ബോണ്ട് പ്രശ്നം യഥാർത്ഥത്തിൽ രാജ്യഭരണകക്ഷി അവർ വൻകിടക്കാരുടെ, കള്ളപ്പണക്കാരുടെ പണമെല്ലാം വെള്ളപ്പണമാക്കി ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമായിട്ടാണ് പ്രവർത്തിച്ചത്. അതിൽ ഏതാണ്ട് 50% കൂടുതൽ ഈ ഇലക്ടറൽ ബോണ്ടിൻ്റെ പണം ഒഴുകിയത് BJPയിലേക്കാണ് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ് ഇലക്ടറൽ ബോണ്ട് വാങ്ങി വൻതോതിൽ പണമുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കണക്കിൽപ്പെടാത്ത പണം തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾക്കും ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചാൽ അത് വലിയ തോതിൽ രാജ്യത്ത് വിലക്കയറ്റം ഉണ്ടാക്കും. നാടിൻ്റെ പൊതുവായിട്ടുള്ള അഭിവൃദ്ധിയെപ്പോലും പ്രതികൂലമായി ബാധിക്കുന്നതാണത്. ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടാണ് ഇവിടെ ബാങ്കുകളിൽ നിന്ന്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വാങ്ങി രാജ്യത്ത് നശിപ്പിക്കുന്ന പ്രവൃത്തികൾ നടപ്പിലാക്കിയിട്ടുള്ളത്. ഇന്നലെ കേരളത്തിലെ BJPയുടെ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹം പ്രസ്താവിച്ചത് 6000 കോടി മാത്രമേ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ, 14,000 കോടി ഞങ്ങളല്ല, 6,000 കോടി വാങ്ങിയതിനെ ന്യായീകരിക്കുകയാണ്.
ഇത്തരത്തിലുള്ളൊരു നിലപാട് ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഈ പണക്കൊഴുപ്പിൻ്റെ മേലെ നിറഞ്ഞു തുളുമ്പുമായിരുന്നില്ലേ? എന്നാൽ ഇതിലെല്ലാം കാണേണ്ട ഒരു പ്രത്യേകത, Communist Party Marxist, Communist Party of India CPI, ഈ രണ്ട് പാർട്ടികൾ ഇതിൻ്റെ ആദ്യഘട്ടം മുതൽ തന്നെ ശക്തമായി എതിർക്കുകയും ഇതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റാണ് ഈ ഇലക്ടറൽ ബോണ്ടെന്ന തട്ടിപ്പിനെതിരായി, രാഷ്ട്രീയ തട്ടിപ്പാണിത്, രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൊള്ളയാണ്, ജനങ്ങളെ അങ്ങേയറ്റം വിഷമിപ്പിക്കുന്ന, രാജ്യത്തെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും കുഴപ്പത്തിലേക്കും നയിക്കുന്നൊരു നടപടിയാണ്. അത്തരമൊരു നടപടിക്കെതിരായി സുപ്രീം കോടതിയെ സമീപിച്ചതും ഈ ഇലക്ട്രൽ ബോണ്ടിനെതിരായിട്ടുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചതും CPM ആണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കോടതിയിലേക്ക് തന്നെ വന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളെ ജനങ്ങൾക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് ജനക്ഷേമകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടികൾക്ക്, മുന്നണികൾക്ക് അനുകൂലമായി ജനങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ ഒരു തിളക്കമാർന്ന ഒരു നിലപാട് ഇപ്പോൾ ഒന്നുകൂടി വ്യക്തമായിരിക്കുകയാണ്. ഇതെല്ലാം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മുമ്പിൽ വന്നത് കുറേ കൂടി സഹായകരമായിട്ടുണ്ട്. ആ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ഇന്ത്യൻ ഭരണാധികാരികൾ കോടതിയെപ്പോലും പരിഹസിക്കുന്ന നിലയുണ്ടായി. കുചേലൻ്റെ കഥ പ്രത്യക്ഷപ്പെട്ടത് അങ്ങനെയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതിയെന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, ഇന്ത്യയിലെ വോട്ടർമാർ മനസ്സിലാക്കുന്നുണ്ട്. 98 കോടി വോട്ടർമാർ ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് തന്നെയാണ്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, എല്ലാവരും വിദ്യാസമ്പന്നന്മാരാണ്, ചെറുപ്പക്കാർ ഹൈലി എഡ്യൂക്കേറ്റഡാണ്. അത്തരത്തിലുള്ളവരെല്ലാം ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ജയിക്കണം എന്ന രാഷ്ട്രീയ ധാരണക്ക് കരുത്ത് പകരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.